ഒരു പഴയ ചൈനീസ് കഥ, മുളന്തണ്ടും ചക്രവർത്തിയും. ഒരിടത്ത് ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി നടക്കാനും അവരുടെ ജീവിതം നേരിട്ടറിയാനും വലിയ താൽപ്പര്യമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം തന്റെ വേഷം മാറി രാജ്യത്തെ വിദൂര ഗ്രാമങ്ങളിലൊന്നിലൂടെ നടന്നുപോവുകയായിരുന്നു. അപ്പോഴാണ് വഴിയരികിൽ ഒരു വൃദ്ധൻ മുളന്തണ്ടുകൾ നടുന്നത് കണ്ടത്. ചക്രവർത്തി വൃദ്ധന്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, അങ്ങനെയെന്താണ് ചെയ്യുന്നത്, മുത്തച്ഛാ? വൃദ്ധൻ തലയുയർത്തി നോക്കി പറഞ്ഞു, ഞാൻ മുളന്തണ്ടുകൾ നടുകയാണ്, പ്രിയ മകനെ. ചക്രവർത്തിക്ക് അത്ഭുതം തോന്നി. കാരണം മുളന്തണ്ടുകൾ വളർന്നു വലുതാകാൻ വർഷങ്ങൾ എടുക്കും. ഒരുപക്ഷേ ഈ വൃദ്ധൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന്റെ ഫലം കാണില്ലെന്ന് ചക്രവർത്തിക്ക് തോന്നി. മുത്തച്ഛാ, ഈ മുളന്തണ്ടുകൾ വളർന്നു വലുതാകാൻ വർഷങ്ങളെടുക്കും. താങ്കൾ അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടാകുമോ എന്ന് പോലും ഉറപ്പില്ല. പിന്നെ എന്തിനാണ് ഈ പ്രായത്തിൽ ഈ കഷ്ടപ്പാട്? ചക്രവർത്തി ചോദിച്ചു. വൃദ്ധൻ പുഞ്ചിരിച്ചു. എന്നിട്ട് ശാന്തമായ മറുപടി നൽകി, എന്റെ മകനെ, എനിക്ക് മുമ്പ് ഇവിടെ ജീവിച്ചിരുന്നവർ നട്ടുപിടിപ്പിച്ച മരങ്ങളുടെ തണലിൽ നിന്നാണ് ഞാൻ ഫലം ഭക്ഷിച്ചത്. അതുപോലെ എനിക്ക് ശേഷം വരുന്ന തലമുറകൾക്ക് ഈ മുളന്തണ്ടുകളുടെ തണലും ഫലവും ലഭിക്കണം. ഞാൻ ഇത് നടുന്നത് എനിക്ക് വേണ്ടിയല്ല, അവർക്ക് വേണ്ടിയാണ്. ചക്രവർത്തിക്ക് ആ വാക്കുകൾ വലിയൊരു തിരിച്ചറിവായി. വൃദ്ധന്റെ നിസ്വാർത്ഥമായ പ്രവൃത്തിയും ദീർഘവീക്ഷണവും അദ്ദേഹത്തെ വല്ലാതെ സ്പർശിച്ചു. സ്വന്തം താൽപ്പര്യങ്ങൾക്കപ്പുറം മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ചക്രവർത്തിക്ക് മനസ്സിലായി.